നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനാല് കുട്ടികളുടെ ദിനമാണ്. എന്നാൽ എല്ലാ വർഷവും നവംബർ പതിനാല് ലോക പ്രമേഹ ദിനം കൂടിയായി നമ്മൾ ആചരിച്ചു വരുന്നു. പ്രമേഹത്തിന്റെ പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവയെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്നാണ് ഈ ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്ന രോഗാവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അവ തിരിച്ചറിയേണ്ടത് അത്യാവശ്യവുമാണ്. കാരണം നേരത്തെ കണ്ടെത്തുന്നത് ഗുരുതരമായ സങ്കീർണതകൾ തടയാൻ ഇത് സഹായിക്കും. ശരീരം ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തതിനാലോ ഇൻസുലിൻ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാത്തതിനാലോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നതിലേക്ക് നയിക്കുന്നതിനാലോ ഈ ലക്ഷണങ്ങൾ സംഭവിക്കുന്നു. പ്രമേഹത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലായിരിക്കുമ്പോൾ മൂത്രത്തിലൂടെ അധിക ഗ്ലൂക്കോസ് നീക്കം ചെയ്യാൻ വൃക്കകൾ അമിതമായി പ്രവർത്തിക്കുന്നു. ഇത് കൂടുതൽ തവണ മൂത്രമൊഴിക്കുന്നതിലേക്ക് നയിക്കുന്നു, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. പ്രമേഹമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഭാരക്കുറവ് ഉണ്ടാകുന്നു. ശരീരത്തിന് ഇൻസുലിൻ ശരിയായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കോശങ്ങൾക്ക് ഊർജത്തിനായി ഉപയോഗിക്കുന്നതിന് ആവശ്യമായ ഗ്ലൂക്കോസ് ലഭിക്കാതെ വരുന്നു. അതിനാൽ ശരീരം ഊർജത്തിനായി കൊഴുപ്പ് എരിച്ചു കളയാൻ തുടങ്ങുന്നു. ഇത് ശരീരഭാരം പെട്ടെന്ന് കുറയുന്നതിനും കാരണമാകുന്നു. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നതിലൂടെ ദ്രാവകം നഷ്ടപ്പെടുന്നത് നിർജ്ജലീകരണത്തിനും കാരണമാകുന്നു. ഇത് ദാഹം വർദ്ധിപ്പിക്കാനും കാരണമാകും. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് നിരന്തരമായ ക്ഷീണത്തിനും ബലഹീനതയ്ക്കും കാരണമാകാം. ക്ഷീണം മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും മോശം മാനസികാവസ്ഥയിലേക്കും നമ്മളെ നയിച്ചേക്കാം. പതിവായി ഭക്ഷണം കഴിച്ചാലും പ്രമേഹമുള്ള രോഗികൾക്ക് നിരന്തരം വിശപ്പ് തോന്നിയേക്കാം. ശരീരകോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ശരിയായി ആഗിരണം ചെയ്യാൻ കഴിയാത്തതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് കാഴ്ചശക്തി കുറയ്ക്കാം. ചികിത്സിച്ചില്ലെങ്കിൽ ദീർഘകാല കണ്ണിന് കേടുപാടുകൾ ഉണ്ടാകാം. ഉയർന്ന ഗ്ലൂക്കോസ് അളവ് രക്തചംക്രമണത്തെയും രോഗപ്രതിരോധ പ്രവർത്തനത്തെയും ബാധിക്കുന്നതിലൂടെ ശരീരത്തിന്റെ സ്വാഭാവിക രോഗശാന്തി പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. തൽഫലമായി മുറിവുകൾ, ചതവുകൾ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണങ്ങാൻ സാധാരണത്തേക്കാൾ കൂടുതൽ സമയമെടുത്തേക്കാം. ഇത് അണുബാധയ്ക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും.